നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എനിക്കൊരു റോൾ മോഡലുണ്ട്, അതെല്ലാവർക്കും അറിയാമല്ലോ, Neymar Jr. അദ്ദേഹത്തിൻ്റെ പാത പിന്തുടരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പൊളിച്ചടുക്കിയ പ്രകടനം ഇപ്പോൾ ആസ്റ്റൺ വില്ലക്കെതിരെ PSG വിജയിച്ച് കയറുമ്പോൾ DÉSIRÉ DOUÉ നടത്തിയ പ്രകടനം മികച്ചതായിരുന്നു. ഒരു കിടിലൻ ഗോൾ അദ്ദേഹം ആസ്റ്റൺ വില്ലയുടെ ഗോൾ കീപ്പർ എബി മാർട്ടിനസിനെ നിഷ്പ്രഭനാക്കി വലയിലേക്ക് എത്തിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സമീപകാലത്ത് 19-കാരനായിട്ടുള്ള താരം നടത്തിക്കൊണ്ടിരിക്കുന്നത് വിസ്മയ പ്രകടനമാണല്ലോ. അദ്ദേഹത്തിൻ്റെ കളിരീതിയൊക്കെ വെച്ചുകൊണ്ട് അദ്ദേഹത്തെ ഫ്രഞ്ച് നെയ്മർ എന്ന് ഇപ്പോഴേ വിശേഷിപ്പിക്കുന്നുമുണ്ട്. ആ ഘട്ടത്തിലാണ് അദ്ദേഹം തുറന്നു പറഞ്ഞത്, എനിക്കൊരു ഐഡളുണ്ട്, ആ ഐഡൾ മറ്റാരുമല്ല നെയ്മർ ജൂനിയറാണ്, എൻ്റെ റോൾ മോഡലാണ് അദ്ദേഹം. ഇന്നലത്തെ കളിക്ക് ശേഷം DÉSIRÉ DOUÉ പറയുന്നു, എനിക്കൊരു റോൾ മോഡലുണ്ട്, അത് നെയ്മറാണ്. എല്ലാവർക്കും അതറിയാം എന്നാണ് ഞാൻ ഇപ്പോൾ കരുതുന്നത്. അദ്ദേഹത്തിനും അറിയാം, നെയ്മർക്കും അറിയാം ഞാൻ അദ്ദേഹത്തിൻ്റെ റോൾ മോഡലായി കാണുന്നു എന്നുള്ളത്. തീർച്ചയായിട്ടും ഒരുപാട് വലിയ നേട്ടങ്ങൾ വേൾഡ് ഫുട്ബോളിൽ ഉണ്ടാക്കിയിട്ടുള്ളയാളാണ് നെയ്മർ. സ്റ്റിൽ എന്നെ ഓരോ ദിവസവും അദ്ദേഹം ഇൻസ്പയർ ചെയ്യുന്നുമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഫുഡ് സ്റ്റെപ്സ് എൻ്റെ കരിയറിൽ എനിക്ക് ഫോളോ ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞാൻ അദ്ദേഹത്തോട് ഇതിനു മുമ്പ് സംസാരിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഞാൻ വളരെ ഹാപ്പിയാണ് അദ്ദേഹവുമായിട്ട് ഇടപഴകാൻ കഴിഞ്ഞതിൽ എന്നുകൂടി ഈ യുവതാരം പറയുകയാണ്. സോ നെയ്മർ ജൂനിയറെ ഇഷ്ടപ്പെടുന്ന യുവതാരങ്ങൾ മിന്നും പ്രകടനം നടത്തുമ്പോൾ, ഇപ്പോൾ ലാമിൻ യമാലിൻ്റെ കാര്യം നമുക്കറിയാം. ജമാൽ മുസിയാൽ ഒരിക്കൽ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതാ DÉSIRÉ ഡൂവും പറയുന്നു നെയ്മറാണ് എൻ്റെ റോൾ മോഡൽ എന്ന്. DÉSIRÉ ഡൂവിനെ ഇപ്പോൾ പലരും വിശേഷിപ്പിക്കുന്നത് ഫ്രഞ്ച് നെയ്മർ എന്നാണ്. വെറുതെ പറയുന്നതല്ല. 2025 മാത്രം, ഈ വർഷത്തെ മാത്രം കണക്കെടുക്കുക, ഫ്രാൻസിനും അതുപോലെ PSG-ക്കുമായിട്ട് കളിച്ചിട്ട് 25 കളികൾ, അതിൽ 19 അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തത്. 10 ഗോളുകളും 9 അസിസ്റ്റുകളും, 19 ഗോൾ കോൺട്രിബ്യൂഷൻസ് ഈ വർഷം മാത്രം. ഓരോ 88 മിനിറ്റുകളിലും ഒരു ഗോൾ കോൺട്രിബ്യൂഷൻ വരുന്നു. 16 ബിഗ് ചാൻസുകൾ അദ്ദേഹം ക്രിയേറ്റ് ചെയ്തു. 43 കീ പാസുകൾ കൊടുത്തു. 64 സക്സസ്ഫുൾ ഡ്രിബ്ലിങ്ങുകൾ. DÉSIRÉ DOUÉ പൊളിച്ചെടുക്കുകയാണ് എന്നതാണ് കണക്ക്. ഇനി നോക്കുക, വൺസ് അഗെയിൻ അദ്ദേഹം മിന്നും പ്രകടനം നടത്തുമ്പോൾ കഴിഞ്ഞ 4 ഗെയിമുകളിൽ നിന്ന് അദ്ദേഹം നേടിയിരിക്കുന്ന 5 ഗോളുകളാണ്. സീസണിലെ മൊത്തം കണക്കെടുത്താൽ 12 ഗോളുകളാണ് ഈ സീസണിൽ അദ്ദേഹം നേടിയിട്ടുള്ളത്. ഡിസയർ ഡൂവിൻ്റെ കണക്ക് ഒപ്റ്റ കൂടുതൽ കൃത്യതയോടുകൂടി പുറത്തു വിടുന്നുണ്ട്. അതിൽ അവർ പറയുന്നത് അവസാനത്തെ 4 അപ്പിയറൻസുകളിലും അവൻ PSG-ക്ക് വേണ്ടി ഗോളടിച്ചിരിക്കുന്നു, 5 ഗോളുകൾ എന്ന് പറഞ്ഞാൽ 13 ഗോൾ ഇൻവോൾവ്മെൻറ്റ്സ് കഴിഞ്ഞ 12 ഗെയിമുകളിൽ വന്നിട്ടുണ്ട്. 8 ഗോളുകളും 5 അസിസ്റ്റുകളും. What a talent, what a talent എന്ന് തന്നെ ഒപ്റ്റയും വിശേഷിപ്പിക്കുന്നു. So he's a gem. നെയ്മറെ പോലെയാവാൻ ആഗ്രഹിക്കുന്ന മറ്റൊരു യുവതാരം. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.